അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു ഫെസ്റ്റിവലിന് വന്നിരിക്കുകയാണ്. അതായത് ഹോട്ട് എയർ ബലൂണിൻ്റെ ഫെസ്റ്റിവൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു ഫെസ്റ്റിവലിനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെർത്തിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റിപ്പത്ത് കിലോമീറ്റർ മാറിയുള്ള ഒരു സ്ഥലത്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നോർത്താം എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഹോട്ട് എയർ ബലൂണിൻ്റെ ഒരു ഇവൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഫുഡും ഫുഡ് ട്രക്സും അതേപോലെ തന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളോടൊപ്പം ഇന്ന് ഇവൻറ്റ് കാണാൻ വേണ്ടി നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. ആൽബിൻ, ജോൺ, ഐവി ഉണ്ട്. അതേപോലെ തന്നെ ഇത് അനു, അതുപോലെ തന്നെ ഇത് റീജ. റീജയ്ക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. റീജൂസ് വ്യൂ ഫൈൻഡർ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഐവിയുടെ ഫ്രണ്ട് ഇഷാനി, നമ്മുടെ മൈറ എന്ന് പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട കൊച്ചു ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ അങ്ങനെ നോർത്താമിൽ വന്നിരിക്കുകയാണ്. നോർത്താമിൽ ഹോട്ട് എയർ ബലൂണിൻ്റെ ഇവൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം, അവിടെ നല്ല മനോഹരമായ ഹോട്ട് എയർ ബലൂൺസ് അവർ ഓൾറെഡി എയറൊക്കെ ഫില്ല് ചെയ്ത് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടിരിക്കുന്നത്. പെർത്തിൽ നിന്ന് ഏകദേശം നൂറ്റിപ്പത്തോളം കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക് എത്തി തരാൻ വേണ്ടിയിട്ട് തന്നെ. പക്ഷേ എന്നിട്ടും ആൾക്കാർ ഒരു ഇവൻറ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് കാണുന്നത്. ഈ ഏരിയയിലെ സ്ട്രീറ്റ്സ് ഫുള്ള് കാറുകൾ പാർക്ക് ചെയ്ത് ഫുള്ളായി കിടക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ വണ്ടി ഇതേ ഇവിടെ ഒരു മരത്തിൻ്റെ താഴെ ഒരു വേർജിൽ കയറ്റി ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ വന്നിട്ട് നേരെ ഇവൻറ്റ് നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം എല്ലാവരും ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇവൻറ്റ് ഗ്രൗണ്ടിലേക്ക് പെട്ടെന്ന് തന്നെ പോവാം. ഈ വാലി മെയിൻലി അറിയപ്പെടുന്നത് തന്നെ ഹോട്ട് എയർ ബലൂൺസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ആൾക്കാർ ഹോട്ട് എയർ ബലൂൺസിൻ്റെ എന്നിട്ട് അഡ്വഞ്ചറൊക്കെ ചെയ്യുന്നത്. രാവിലെ ആറ് രാവിലെ നാല് മണി മുതൽ ഏഴ് മണി വരെയാണെന്ന് തോന്നുന്നു ഹോട്ട് എയർ ബലൂൺസിൻ്റെ ടൂറൊക്കെ നടക്കുന്നത്. ഒരു ഒരു ഒരാൾക്കെങ്ങാണ്ട് മുന്നൂറ്റമ്പത് ഡോളറിന് മേളിലാണ് റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ ചെയ്യാത്തത്, പ്രൈസിയാണ്. അപ്പോൾ എ വൺ വാലി എന്നാണ് ഈ വാലിനെ പറയുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ സൺറൈസ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ആൾക്കാർ മെയിൻലി വരുന്നത്. അപ്പോൾ എല്ലാ വർഷവും അവർ നടത്തിക്കൊണ്ട് വരുന്ന ഒരു ഇവൻ്റാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യമായിട്ടാണ് അത് കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ അകത്ത് പോയിട്ട് പൊളിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവൻറ്റ് നടക്കുന്ന ഗ്രൗണ്ടിലാണ്. ഇത് വലിയൊരു ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കവിടെ കാണുന്നത് പോലെ തന്നെ ഹോട്ട് എയർ ബലൂൺസ് എയറിൽ അവർ പറത്തി വിട്ടിരിക്കുന്നതാണ് കാണുന്നത്.
കളർഫുള്ളായിട്ടുള്ള ബലൂൺസാണ്. ഇവിടെ കുറേ ഇവൻറ്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സ്റ്റേജിൽ ഷോസും അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇതേമാതിരി മാറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവിടെ ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ഓരോ ഓരോ ഹോട്ട് എയർ ബലൂൺ അവർ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഓൾറെഡി ആൾക്കാർ ഇരുന്ന് ഫ്ലെയിമൊക്കെ കൊടുത്ത് അത് എയറിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ നൈറ്റിൽ ഷോയാണ് നടക്കുന്നത് രാത്രി. അപ്പോൾ ഈ കാണുന്നത് ചെറിയൊരു സൈസിലുള്ള ഹോട്ട് എയർ ബലൂണാണ്. അപ്പോൾ ജസ്റ്റ് ഷോയ്ക്ക് വേണ്ടി മാത്രം അവരിങ്ങനെ എയറിൽ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഏഴ് മണിയൊക്കെയാണെന്ന് തോന്നുന്നു അവർ ടൈം പറഞ്ഞത്. ആ സമയത്തിനുള്ളിൽ ഈ ഗ്രൗണ്ടിൽ ഫുള്ള് ഹോട്ട് എയർ ബലൂൺസ് നിറയും. അപ്പോൾ ഒരേ സൈഡിൽ നിന്ന് തന്നെ അവർ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മ്യൂസിക്കിനനുസരിച്ചുള്ള ലൈറ്റിംഗ് ഷോയാണ് നടക്കുന്നത് ഇവിടെ ഹോട്ട് എയർ ബലൂണിൻ്റെ. അപ്പോൾ ഞാൻ കാണുന്നത് പോലെ തന്നെ അതിനകത്ത് ഫയർ ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ അതിൻ്റെ ലൈറ്റിൻ്റെ, നല്ല ചുവന്ന ഹോട്ട് എയർ ബലൂൺ. അപ്പോൾ ഇവിടേക്ക് ആൾക്കാർക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പതിനഞ്ച് ഡോളറാണ് ഒരാൾക്ക് എൻട്രി ഫീസ്. ബാക്കി റൈഡും കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഫുഡ് വിൽക്കുന്ന സെക്ഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേമാതിരി കണ്ടെയ്നേഴ്സിൽ പോലെ ആൾക്കാരുടെ ഓരോരോ ആൾക്കാരുടെ ഫുഡിൻ്റെ സ്റ്റോളുകളാണ് ഈ കാണുന്നത്. എല്ലാ തരത്തിലുള്ള ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. ഇതെവിടെ ഇങ്ങനെ ഫങ്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ, അതായത് ഇവൻറ്റ്സ് നടക്കുമ്പോൾ ഇതേമാതിരി ഒരു ഗ്രൗണ്ട് എടുത്തിട്ട് ആൾക്കാർ ഇതേമാതിരി ഫുഡിൻ്റെ സെറ്റപ്പ് ചെയ്യും. അപ്പോൾ ആൾക്കാർക്ക് ഫുഡിന് വേണ്ടിയിട്ട് വേറെ സ്ഥലത്ത് പോകേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ എല്ലാ ഫുഡും അവൈലബിൾ ആണ്. ഈ കാണുന്ന ഗ്രൗണ്ടിൽ ഒരു പത്തിരുപതോളം ഫുഡ് ട്രക്സ് ഇവിടെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതേമാതിരി ഫുഡ് ട്രക്സൊക്കെ ഇവൻറ്റ്സിനൊക്കെ അടിപൊളിയാണ്. കാരണം ആൾക്കാർക്ക് വേറെ സ്ഥലങ്ങളൊന്നും തപ്പി പോകേണ്ട ആവശ്യമില്ല. ഇവൻറ്റ് നടക്കുന്ന ഗ്രൗണ്ടിനോട് ചേർന്ന് തന്നെയായിരിക്കും ഇതേമാതിരി ഫുഡുള്ളത്. ഈ കാണുന്നത് ഒരു ബൗലീഷ്യസ് എന്ന് പറഞ്ഞ ഫുഡാണ്. അതായത് ഇതിപ്പോൾ ട്രക്കിൽ തന്നെ ഓൾറെഡി അവർ ഇൻബിൽട്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെയാണ്. പക്ഷെ കുറച്ചുകൂടി വെറൈറ്റി ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ കമ്പുമ്പോൾ കുറത്ത് ഉരുളക്കിഴങ്ങ് അടിക്കാൻ വേണ്ടി നല്ല ക്യൂ ആണ്. എവിടെ പോയാലും അതിന് ക്യൂവിലാണ്. ഇപ്പോൾ ഗൈസ്, നമ്മളിവിടെ ചിപ്സ് ഓൺ സ്റ്റിക്ക് എന്ന് പറഞ്ഞ സെറ്റപ്പ് മേടിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. നമ്മൾ എവിടെ പോയാലും ഈ സാധനം മേടിക്കും. കാരണം ഇത് മറ്റേ ഉരുളക്കിഴങ്ങ് ഒരു കോലുമ കുത്തിയിട്ട് വറുത്തെടുക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഉരുളക്കിഴങ്ങിൻ്റെ സംഭവം. നമുക്കിഷ്ടമുള്ള ഫ്ലേവേഴ്സ് സെലക്ട് ചെയ്യാം. ഇതിൽ നല്ല ടേസ്റ്റാണ് സംഭവത്തിന്. Hi, one one barbecue and one chilli.
Yeah, no worries, thank you. ഈ കാണുന്നതാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുത്തത്. വെറൈറ്റി അല്ലേ ഇത്? ഏതാണ് അപ്പോൾ ചില്ലി? അപ്പോൾ ദൈവമേ, ബാർബിക്യൂം ചില്ലിയും. അപ്പോൾ ഗൈസ്, നമ്മുടെ എയർ ബലൂൺസ് ഒക്കെ എയർ ഫില്ല് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് രണ്ട് നാല് ആറ് ഏഴ് എയർ ബലൂൺസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഷോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഹോട്ട് എയർ വെച്ചിട്ട് തീ അതിൻ്റെ അകത്ത് കത്തിച്ചിട്ടാണ് അവർ ബലൂൺസ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീ കത്തുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ അവർ ആകാശത്തേക്ക് ഒരു ചെറിയ ഡിസ്റ്റൻസിൽ ഉയർത്തി വെക്കും അവർ. എന്നിട്ട് അതിൻ്റെ അകത്ത് ലൈറ്റ്, ഇവിടുത്തെ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ടാന്ന് തോന്നണു അതിൻ്റെ സംഭവം കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് സംഭവിക്കുന്നത് അവിടെ. ഇപ്പം കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു സംഭവമാണിത്. ബലൂൺസ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ സംഭവത്തിലാണ് ആൾക്കാർ ആളുകളെ കയറ്റിയിട്ട് ആകാശത്തെ കൂടെ പറന്ന് നടക്കുന്ന ഹോട്ട് എയർ ബലൂൺസാണ് ഈ കാണുന്നത്. അപ്പോൾ അതേ ഒരെണ്ണം അങ്ങനെ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ് ആകാശത്തേക്ക്. അപ്പോൾ ഇവിടെ ഈ അറ്റത്തുനിന്ന് ഒരാൾ കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉയർത്തി വിടുകയാണ്. അടിപൊളിയായിട്ട് അത് പൊങ്ങി പോകുന്നുണ്ട് മേളിലേക്ക്. ഗൈസ്, ഇപ്പൊ കാണാം എന്ത് ഭംഗിയില ഭംഗിയാ നോക്കിയേനെ. ആയ് അടിപൊളിയല്ലേ? അപ്പോൾ ഗൈസ്, ഒരെണ്ണം അങ്ങനെ ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അടുത്തത് കളറ് വേറൊരു കളർ അങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ ഗൈസ്, ഓരോന്നും ഓരോന്നായിട്ട് അങ്ങനെ ആകാശത്തേക്ക്, ഭൂമിയിൽ നിന്ന് നേരെ ആകാശത്തേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മൊത്തത്തില് ഏഴ് ബലൂൺസ് ഉണ്ട് ഇവിടെ. അപ്പൊ ഗൈസ്, അങ്ങനെ എല്ലാ ബലൂൺസും ഇങ്ങനെ ലൈനപ്പ് ആയിരിക്കുകയാണ് ഇവിടെ. നല്ല colourful balloons ആണ്. അപ്പൊ അതിൻ്റെ അകത്ത് തീ കൊടുക്കുമ്പോൾ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ്. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ ബലൂൺസിൽ ഉള്ള ലൈറ്റ് ഷോയാണ് മെയിൻ അട്രാക്ഷൻ അത്. ഓ അടിപൊളി. ഓ അപ്പൊ നമ്മളിവിടെ പാട്ട് പ്ലേ ചെയ്യണനുസരിച്ച് അതിനനുസരിച്ച് അവർ ഫയർ വരും അതില്. അതാണ് കാണുന്നത്. ഓ അടിപൊളിയില്ലേ കാണാനായിട്ട്. ആ റെഡും പിങ്കും യെല്ലോ ഒക്കെയാണ് ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്നത് ഇവിടെ. അപ്പൊ ഈ ബലൂൺ പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ വണ്ടിയുമേയാണ് കെട്ടിയിട്ടിരിക്കുന്നത് ബലൂണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ എയർ ബലൂണിൻ്റെ ഷോ, ഹോട്ട് എയർ ബലൂണിൻ്റെ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അത് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു ഷോ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഷോ കണ്ടിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവൻറ്റ് ഗ്രൗണ്ടിൽ ഹോട്ട് എയർ ബലൂണിൻ്റെ ലൈറ്റിനിങ് ഷോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ഫയർ വർക്ക്സ് ആണ്. അതിൻ്റെ ഇടയിൽ ബാൻഡിൻ്റെ ഇവൻ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേമാതിരി അട്രാക്റ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Come on, my girl. Come this way, rabbit. Manang, go with Blessy. Go with Blessy.
അപ്പോൾ ഇവിടെ കാണുന്നത് ഹോട്ട് എയർ ബലൂൺസ് പിടിച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചേച്ചിമാരാണ്. You can say hi. Hi.
Across the winter, when the young man comes around, you got to hide, hide, got to jump and run away. You got to hide, hide, hide. Young man, down the road.
Did you enjoy today?
Okay, tell now. Tell. Ready, one, two, three, start.
Say hello.
Hello.
I enjoyed a lot.
And a lot.
I had a lot of fun.
Say.
Have a lot of fun.
That's good.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഹോട്ട് എയർ ബലൂണിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.